ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഒരുപാട് ആൾക്കാർ വെയിറ്റിംഗ് ആണല്ലേ നമ്മുടെ വീഡിയോന് വേണ്ടിയിട്ട്. ഇന്ന് പുതിയ കിടിലൻ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മൊത്തമായിട്ട് കാണാം. എല്ലാം അടിപൊളി ഇമ്പോർട്ടൻ്റ് അബയാസ് ആണ് കേട്ടോ. 899 രൂപ മാത്രം വരുന്ന നല്ല കിടിലൻ അബായ ഗൗണാണ് കാണിക്കുന്നത്. ഈ ഒരു അബായ ഗൗൺ നിങ്ങൾക്ക് കംഫർട്ടായിരിക്കും. അതുമാത്രമല്ല നിങ്ങൾക്ക് എല്ലാ സൈസിലും ഉണ്ട്. ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അല്ലാത്ത ആൾക്കാർക്ക് നമ്മൾ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ഉണ്ട് കേട്ടോ. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഈ ഒരു എംബ്രോയ്ഡറി അബയ, സിമ്പിൾ എംബ്രോയ്ഡറി അബയ, ഇപ്പോൾ കൂടുതലായി പോയിക്കൊണ്ടിരിക്കുന്നത് എംബ്രോയ്ഡറി അബയാസ് ആണ്. ഇത് വരുന്നത് വെറും 1280 കേട്ടോ. നമ്മുടെ ചെറിയ റേറ്റാന്ന് വെച്ചിട്ട് ആരും ഡൗട്ട് അടിക്കണ്ട. നമ്മുടെ ക്വാളിറ്റി കാര്യത്തിൽ ഒരു പേടിയും പേടിക്കണ്ട. ഷോപ്പിൽ വന്നിട്ട് ഡയറക്റ്റ് തൊട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ക്ലോത്തിലും നമ്മുടെ അടുത്ത് കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട്. അതൊന്നും നിങ്ങൾക്ക് ഫാബ്രിക്കിൻ്റെ കാര്യത്തിലോ അതുപോലെ കളറിൻ്റെ കാര്യത്തിലോ നിങ്ങൾ സൈസിൻ്റെ കാര്യത്തിലോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു അബയ നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന അബയാണ്. ഇതിൻ്റെയൊക്കെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ഉണ്ട്. 1680 റേറ്റ് വരുന്നത്. കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട് കേട്ടോ. എല്ലാ സൈസിലും കസ്റ്റമൈസേഷൻ ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് എല്ലാ ടൈപ്പ് ഓഫ് ഐറ്റംസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇത് നല്ലൊരു സെറൻ്റെ ടാപ്പായിട്ട് വരുന്നത്, അതായത് ടാപ്പ് സ്റ്റിക്കറാണ്. നിങ്ങളെ തട്ടം പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നതിന് നമ്മൾ ടാപ്പായിട്ട് ഒട്ടിക്കുന്ന സ്റ്റിക്കർ ടൈപ്പിൽ വരുന്ന ടാപ്പാണ് കേട്ടോ. ഇതെല്ലാം വെറും 80 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. ഇതിന് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇതാകുമ്പോൾ നിങ്ങൾക്ക് തട്ടം മുമ്പിൽ നല്ല അടിപൊളിയായിട്ട് കോണായിട്ട് കിട്ടും. ഈ ഒരു അബയ റേറ്റ് വരുന്നത് 1480 റേറ്റ് വരുന്നത്. എംബ്രോയ്ഡറി അബയാണ് വരുന്നത്. കയ്യിൽ നല്ല കിടിലൻ എംബ്രോയ്ഡറി ആണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കളേഴ്സിൽ എംബ്രോയ്ഡറി നമ്മൾ കസ്റ്റമൈസ് ചെയ്യും. ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത് വൈറ്റാണ്. വൈറ്റ് കൂടാതെ നമ്മൾ എല്ലാ കളേഴ്സിലും എംബ്രോയ്ഡറി ഏത് കളറിലാണോ നിങ്ങൾ പറയുന്നത് അതിൽ ചെയ്ത് തരും കേട്ടോ. ഇത് വരുന്നത് 1690 രൂപ വരെ നല്ല അടിപൊളി അബയാണ് കേട്ടോ. നല്ല ബ്ലാക്ക് ഫുൾ വർക്കാണ് ഇതിൽ വരുന്നത്. വർക്ക്സിൻ്റെ വീഡിയോ ആവശ്യമുള്ളവർക്ക് പേഴ്സണലി നമുക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റ് അയച്ചു തരും കേട്ടോ. ഈ ഒരു അബയ റേറ്റ് വരുന്നത് 1990 ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും നല്ല ഫുൾ വർക്കാണ്. നമ്മുടെ ഷോപ്പിൽ തന്നെ അബായ ഒന്നും 2500-ന് മുകളിൽ തന്നെ പോകുന്നില്ല. കാരണം അത് തന്നെ നിങ്ങൾ ചിന്തിച്ചാൽ പോരെ. നമ്മുടെ അത്രയും ഹൈലൈറ്റിങ് നിങ്ങൾക്ക് റേറ്റ് കുറച്ചിട്ട് നല്ല അടിപൊളി അബായ തരിക എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഈ ഒരു സെറിൻ്റെ ഹിജാബൊക്കെ 250 മാത്രമേ വരുന്നുള്ളൂ. നല്ല ട്രിപ്പിൾ ബ്ലാക്ക് ആണ് കേട്ടോ സെറിൻ്റെ ഹിജാബ്. ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഹിജാബ് 199 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിപ്പം സ്റ്റോക്ക് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ 1 വീക്കിനുള്ളിൽ സ്റ്റോക്ക് വരും. അപ്പോൾ അതിന് മുമ്പ് പ്രീ ബുക്കിംഗ് എടുക്കുന്നതാണ്. സ്റ്റോക്ക് മുമ്പേ എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് നമുക്ക് തരാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ട് പ്രീ ബുക്കിംഗ് ഉണ്ട് കേട്ടോ നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഹിജാബ്. ഈ ഒരു അബയ വരുന്നത് 1990 റേറ്റ് വരുന്നത്. ഇതും നേരത്തെ പറഞ്ഞ പോലെ എംബ്രോയ്ഡറി വിത്ത് സ്റ്റോൺ ആയിട്ട് വരുന്നതാണ്. ഇപ്പോൾ കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത് എംബ്രോയ്ഡറി വിത്ത് സ്റ്റോൺ ആണ്. മാഷാല്ല ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നുണ്ട്.
നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ വളവുപാലാണ് പ്ലേസ് വരുന്നത്. അവിടെ ഇസ്ലാഹി സ്കൂളിൻ്റെ അടുത്തായിട്ട് വരും. നിങ്ങൾ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും നമ്മുടെ design abaya മെയിൻ ഹൈലൈറ്റ് അവിടെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും മാക്സിമം വരാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം വന്നിട്ട് പർച്ചേസ് ചെയ്യുക. അല്ലാത്ത ആൾക്കാർക്ക് ഓൺലൈൻ ഫെസിലിറ്റീസും അവൈലബിൾ ഉണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റംസ് എല്ലാം നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ പറ്റുന്ന ടൈം നമ്മൾ ഫ്രീ ആയിരിക്കുന്ന ടൈം ആണെങ്കിൽ നമ്മൾ ഉറപ്പായും വീഡിയോ കോൾ ഫെസിലിറ്റീസ് അവൈലബിൾ ഉണ്ടാവും. അല്ലാത്ത ടൈം കുറച്ച് ബിസിയുള്ള ടൈം ആണെങ്കിൽ നമ്മൾ ടൈം പറയും, ആ ടൈമിലേക്ക് വീഡിയോ കോൾ ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഐറ്റംസ്, അതായത് ഹാൻഡ് സ്ലീവ്, അതുപോലെ നിങ്ങൾക്ക് ക്യാപ്പിൽ തന്നെ പല ടൈപ്സ് ഓഫ് ക്യാപ്പ് ഉണ്ട്. അതായത് മൾട്ടി കളറായിട്ട് വരുന്ന ക്യാപ്സ്, അങ്ങനെ പല ടൈപ്പ് ഓഫ് ക്യാപ്സ് ഉണ്ട്. അതുപോലെ മെയിനായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഷിമ്മറാണ് കേട്ടോ. സെറൻ്റെ ഷിമ്മറൊക്കെ റേറ്റ് വരുന്നത് 250 മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ നല്ല ഷിമ്മർ ഹൈലൈറ്റിംഗ് ആയിട്ട് ഒരുപാട് കളേഴ്സിലൊക്കെ വരുന്ന ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് അപ്പാടെ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. നമ്മൾ റിപ്ലൈ ഒന്നും ഡിലേ ആവില്ല, റിപ്ലൈ മാക്സിമം നമ്മൾ തരും കേട്ടോ. ഇതൊക്കെ 1699-ന് വരുന്ന എംബ്രോയ്ഡറി ആണ്. അടുത്ത കാണിക്കുന്നത് നല്ല അടിപൊളി സ്റ്റോൺ വരുന്ന, നമ്മൾ സ്റ്റോണിൽ തന്നെ നല്ല അടിപൊളി ബീഡ്സ് ആയിട്ട് വരുന്ന നല്ല അടിപൊളി അബയാണ് കേട്ടോ. ഇതൊക്കെ 1599 റേറ്റ് വരുന്നത്. ഡബിൾ ലെയർ ജോർജറ്റിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അടുത്ത കാണിക്കുന്നത് സിമ്പിൾ അബായ. സിമ്പിൾ അബായ ഇത് നിങ്ങൾക്ക് ഈ കളർ വേണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ബ്ലാക്കും ചെയ്ത് തരും. നിങ്ങൾക്ക് ഡെയിലി വേറെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അബായ ആയിരിക്കും. ഇതിൻ്റെ സ്ലീവ് നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും മോഡൽ വേണമെന്നുണ്ടെങ്കിൽ മോഡൽ കാണിച്ചാൽ നമ്മൾ അതേ മോഡൽ ചെയ്ത് തരും കേട്ടോ. എല്ലാ സൈസിലും എല്ലാ മോഡലും കസ്റ്റമൈസേഷൻ ഉണ്ടാവും. ഈ ഒരു അബായ 1480 കേട്ടോ റേറ്റ് വരുന്നത്. ഇത്രക്ക് നല്ല അടിപൊളി അബയാസ് 1450-നൊന്നും നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല. നമ്മൾ ഡിസൈൻ അബയൻ്റെ സ്പെഷ്യൽ ഓഫറാണ്. ഡിസൈൻ അബയൻ്റെ സ്പെഷ്യൽ ഓഫറിൽ നിങ്ങൾക്ക് ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ക്വാളിറ്റി കുറച്ചിട്ട് നമ്മൾ ഒരിക്കലും ഓഫർ കൊടുക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട, ടെൻഷൻ ആവണ്ട. 1890 ഈ ഒരു അബയ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി full work abaya. Full work അബായാസൊക്കെ ഈ റേറ്റിൽ നിങ്ങൾക്ക് ഏത് ഷോപ്പിലും കിട്ടില്ല. പക്ഷെ നമ്മൾ ഡിസൈൻ അബയയിൽ സ്പെഷ്യൽ കളക്ഷനായിട്ട് ഇത് ഒരുപാട് ഇങ്ങനത്തെ ഒരുപാട് പീസസ് അവൈലബിൾ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഒരുപാട് ഓഫർ കളക്ഷൻസ് വരുന്ന അബയാസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതൊക്കെ വരുന്നത് 1180. ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ഉണ്ട്. ഏത് കളറിലും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യും കേട്ടോ. അതുപോലെ ഇന്നർ ഔട്ടർ വരുന്ന ഒരുപാട് മോഡൽസ് അവൈലബിൾ ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഏത് ക്ലോത്തിലാണോ ചെയ്യേണ്ടത് ആ ക്ലോത്തിലും നമ്മൾ കറക്റ്റ് ചെയ്ത് തരും. അജ്വ ക്ലോത്തും അതുപോലെ C cloth, georgette cloth, import Nita, zoom എല്ലാ ഫാബ്രിക്കിലും നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ടാവും. ഈ ഒരു അബയ ഡെയിലി വേറെ യൂസ് ചെയ്യാൻ പറ്റുന്ന അബയാണ്. ഇതിൻ്റെ ഒരുപാട് സ്റ്റോക്ക് നമ്മൾ ഷോപ്പിൽ തന്നെ റെഡി സ്റ്റോക്ക് ഉണ്ട്. അതുകൂടാണ്ട് കസ്റ്റമൈസേഷൻ ഉണ്ട് കേട്ടോ. വലിയ വലിയ സൈസ് വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസേഷൻ ഉണ്ടാവും. ഏതെടുത്തു കഴിഞ്ഞാലും 850 റേറ്റ് വരുന്നത്. മാഷാ അല്ലാ, ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. മാഷാ അല്ലാ, thank you so much.